നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ പുതിയ വേർഷൻ അപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് പോഷൻ ട്രാക്കറിൻ്റെ. അപ്പോൾ ട്വൻറ്റി ടു പോയിൻറ്റ് വൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് അതിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ അത് അപ്ഡേറ്റ് ചെയ്യണം. കാരണം നമുക്കൊരുവിധം ഒരു ഒരുപാട് ലോഗിൻ ഇഷ്യൂസും അറ്റൻഡൻസ് ഇഷ്യൂസും ടി എച്ച് ആർ ഇഷ്യൂസൊക്കെ വന്നിരുന്നു. സോ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളവിടെ സെർച്ച് ചെയ്യുക പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കണ്ടില്ലേ, പോഷൻ ട്രാക്കറിൻ്റെ അവിടെ അപ്ഡേറ്റ് എന്ന് കാണാം. പുതിയ വേർഷൻ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും എല്ലാ അംഗനവാടി ടീച്ചേഴ്സും അത് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നമുക്കതൊരു നൂറ് ശതമാനം ആയാൽ മാത്രമേ നിങ്ങൾക്ക് എന്താവുള്ളൂ, പുതിയ വേർഷൻ അപ്ഡേറ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ കുറച്ച് നേരത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യുക. സോ നിങ്ങൾക്കിതിപ്പോൾ അവിടെ കാണാം ഇൻസ്റ്റാളിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കണ കാണാം. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ആയതിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, then അത് ഇൻസ്റ്റാളായി. Then open കൊടുക്കുക. ഓപ്പൺ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം അവിടെ നിങ്ങളുടെ പോഷൻ ട്രാക്കർ തുറന്നു വരുന്നത് കാണാം. അതായത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ ഫീച്ചേഴ്സ് അടങ്ങിയ പുതിയൊരു പോഷൻ ട്രാക്കർ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ തുറന്നു വരും. അപ്പോൾ നിങ്ങളതൊന്ന് ഇൻ്റർഫേസ് ഒന്ന് ലോഗിൻ ആവും, ഫുൾ ലോഗിൻ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡാറ്റ സിങ്ക് ചെയ്യുന്നുണ്ട് കണ്ട. ഇത് ഓൾറെഡി നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നു ഒരു ടീച്ചറുടെ, അതുകൊണ്ടാണ് അത് സിങ്ക് ചെയ്ത് നിൽക്കുന്നത് കണ്ടില്ലേ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. സോ അതേ നമുക്ക് ലോഗിൻ പേജ് വന്നു കണ്ട. നിങ്ങൾക്ക് ആ ലോഗിൻ പേജ് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ താഴെ ലോഗിൻ എന്ന് പറഞ്ഞ് കാണാം കണ്ടില്ലേ. അപ്പോൾ ആ ലോഗിൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളവിടെ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ അടിക്കണം. നിങ്ങളുടെ എത്രയാണോ നമ്പർ ആ നമ്പർ നിങ്ങളവിടെ അടിക്കുക, ക്യാഷ് ഫോൺ നമ്പർ അടിക്കുക. ശേഷം പാസ്വേഡ് അടിക്കുക. അതിനുശേഷം അവിടെ at the rate one two three എന്ന് കൂടി കാണിക്കണം. മനസ്സിലായി കണ്ട? ക്യാഷ് ഫോൺ നമ്പർ പാസ്വേഡ് അടിക്കുക, at the rate one two three എന്നുള്ളതും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ കാണിക്കണം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സൈനിങ് കൊടുക്കുക. സൈനിങ് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കണ്ടില്ലേ, സൈനിങ് കൊടുക്കുക. സൈനിങ് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അവിടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് സിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോർമലി വരുന്ന പോലെ തുറന്നു വരുന്ന കാണാം കണ്ട. അപ്പോൾ ഇതാണ് നിങ്ങൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡെയിലി ട്രാക്കിങ്ങിൽ പോവാം. അവിടെ നിങ്ങളെ ഡെയിലി ട്രാക്കിങ്ങിൽ എല്ലാ ദിവസവും ഡെയിലി ട്രാക്കിങ്ങിൽ പോയിട്ട് ചെയ്യുന്ന പോലെ അംഗനവാടി തുറന്നു എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, കാണിക്കാം കണ്ട. അത് ഓൾറെഡി ആ ടീച്ചർ അംഗനവാടി തുറന്നതുകൊണ്ട് തുറന്നു എന്ന് കാണിച്ചു. Then നിങ്ങൾക്ക് അവിടെ അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. കുട്ടികളുടെ അറ്റൻഡൻസ് നിങ്ങൾക്ക് ഇവിടെ ഇടാൻ കണ്ട. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. മുന്നേ പലർക്കും അറ്റൻഡൻസിന് ലിസ്റ്റ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ലിസ്റ്റ് അവിടെ വരുന്നുണ്ട്. ആ മുന്നേ പോയി ചെയ്തിരുന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. കണ്ടില്ലേ, എന്ന കുട്ടികളുടെ നേരെ അറ്റൻഡൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക.
സോ അതുപോലെ നിങ്ങൾക്ക് T H R bar H C M, ഇതും കുറേ പേർക്ക് T H R bar H C M വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല. നമുക്ക് ഈ ഒരു അപ്ഡേറ്റിൽ പ്രകാരം T H R bar H C M വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതും ഇതുപോലെ ഇവിടെ തുറന്നിട്ട് നിങ്ങൾക്ക് കാണാം. കണ്ട, T H R H C M mark ചെയ്തിട്ടുള്ളവർക്ക് അവിടെ വരില്ല, കാരണം ഓൾറെഡി ഈ മാസം ചെയ്തവർക്ക്. ഓക്കെ, then നിങ്ങൾക്കത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ടിവിറ്റി ഇതുപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ ആ ആക്ടിവിറ്റി വന്നിട്ടുണ്ട്. ആക്ടിവിറ്റി ഇതുപോലെ നിങ്ങൾ രണ്ടും മാർക്ക് ചെയ്യുക, ടിക്ക് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, പിന്നെ അതുപോലെ നിങ്ങൾ ഹോമിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പുതിയ ചേഞ്ചസ് വന്നിട്ട് നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ് വന്നിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ് കണ്ട, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ നമുക്കിനി വരാൻ പോകുന്ന ബെനിഫിഷ്യറീനെ അവർ ഉദ്ദേശിക്കണത്, അതായത് എക്സ്പെക്റ്റഡ് ഡെലിവറി, അതായത് ഇപ്പോൾ അടുത്തായിട്ട് എന്തെങ്കിലും ഡെലിവറി കേസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് നമുക്കറിയാം എട്ട് എട്ട് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസമായി കുട്ടികളിലൊക്കെ ഡെലിവറി ഡേറ്റ് ഏകദേശം ആവാറുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും പോഷൻ ട്രാക്കർ. അതവിടെ നമുക്കുണ്ടെങ്കിൽ അവിടെ ആ ലിസ്റ്റ് കാണിക്കും. നിങ്ങൾക്ക് ഒന്ന് നിങ്ങൾ അവെയർ ആയിരിക്കണം, ഒരു അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തു തരുന്നത്. ഇന്നാക്റ്റീവായിട്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കാറ്റഗറി അതിന് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. മനസ്സിലായോ? അതിനാണ് അവർ അപ്കമിങ് ബെനിഫിഷ്യറി പുതിയൊരു സംഭവം ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ കുറച്ച് പുതിയ ചേഞ്ചസ് നിങ്ങൾക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. Okay, thank you.